നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നമ്മുടെ ഗേന ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണ് എന്നാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, അത് നിങ്ങൾക്ക് സന്തോഷമായി ഒരു തൃപ്തികരമാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും മാനിഫെസ്റ്റേഷൻ റീഡിങ്സുകളാണ്, ജനറലായിട്ടുള്ള റീഡിങ്സുകൾ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെ സമർപ്പണ ബോധത്തോടു കൂടിയും വിശ്വാസത്തോടു കൂടിയും പോസിറ്റീവായ മൈൻഡ് സെറ്റോടു കൂടി മാത്രം കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് വരുന്നില്ല ഈ റീഡിങ്സ് കേൾക്കുന്ന സമയത്തെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായ ഒരു എനർജിയെ വീണ്ടും നിങ്ങളുടെ സോളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. കാരണം എത്രത്തോളം നമ്മൾ ഇതിനെ അട്രാക്റ്റ് ചെയ്യുന്നു, ഏത് മനസ്സോടുകൂടി, എത്ര എന്ത് പോസിറ്റീവായ എനർജിയോട് കൂടി കാണുന്നെങ്കിൽ അത് നിങ്ങളിലേക്ക് പോസിറ്റീവായി തന്നെ വന്നു ചേരും. നിങ്ങളത് നെഗറ്റീവായ മറ്റൊരു സിറ്റുവേഷൻസ് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കാണുന്നുവെങ്കിൽ ആ ഒരു സാഹചര്യം ആ രൂപത്തിലായിരിക്കും നിങ്ങളിലേക്ക് ഈ എനർജി കണക്റ്റ് ചെയ്യുന്നതെന്നും മനസ്സിലാക്കുക. അപ്പം ഏറ്റവും സമർപ്പണ ബോധത്തോടും വിശ്വാസത്തോടും പൂർണ്ണതയോടും കൂടി മുഴുവൻ റീഡിങ്സും കേൾക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു എനർജി നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയി കഴിഞ്ഞിരിക്കും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സോള് ഈ ഒരു എനർജിയെ നിങ്ങളെ നിങ്ങളുടെ ഉള്ളിൽ സേവ് ചെയ്ത് വെക്കുമെന്നതിന് ഒരു സംശയവുമില്ല. ജനറൽ ഡി റീഡിങ്സ് ഞാൻ ചെയ്യുന്നതെല്ലാം തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് ആണ്. നിങ്ങൾക്കത് മാറ്റങ്ങൾ വന്നിരിക്കും, ഒരു മാറ്റവുമില്ല, നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. വളരെയധികം ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടി നിൽക്കുന്ന ഒരു എനർജി. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുട്ടിക്കാലം മുതൽക്കേ ഇന്നു വരെ പിരിയാത്ത ഒരു എനർജി നിങ്ങൾ ഹോൾഡ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അത് നിങ്ങളോടൊപ്പം ഉണ്ട് എന്നാണ് കാണുന്നത്. ഇന്ന് അതിൽ നിന്നും ഏറ്റവും പോസിറ്റീവായ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നു ഇന്നത്തെ ദിവസം. നിങ്ങളുടെ ചെറിയ പ്രായം മുതൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ ഒരു ചൈൽഡ്ഹുഡിലുണ്ടായിരുന്ന ആ ഒരു എനർജി നിങ്ങൾക്കിന്ന് ഏറ്റവും പ്രഷ്യസ് ആയിട്ട് ഒരു പൂർണ്ണതയോടുകൂടി, അതായത് ഒരു മഴവില്ല് പോലെയുള്ള ഒരു എനർജി, എല്ലാ ബ്ലെസ്സിങ്സോടും കൂടിയ ഒരു ഇമോഷൻസ് നിങ്ങൾക്ക് നൽകുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, നിങ്ങളുടെ ഒരു റിലേഷൻ ആവാം, എന്ത് കണക്ഷൻസ് ആണെങ്കിലും നിങ്ങളുടെ കസിൻസിൽപ്പെട്ട ഒരു എനർജി ആവാം, നിങ്ങളുടെ ചൈൽഡ്ഹുഡ് കാലം മുതൽക്ക് തന്നെയുള്ള ആ ഒരു എനർജി നിങ്ങളിൽ ഇന്നൊരു പൂർണ്ണത സൃഷ്ടിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ നിന്നും നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷമൊക്കെ ലഭിക്കുന്നു. അതായത് നിങ്ങളിൽ നിന്നും മാറി നിൽക്കുകയോ മറഞ്ഞു നിൽക്കുകയോ ചെയ്തിരുന്ന ചില എനർജികൾ നിങ്ങളിലേക്ക് ഇന്ന് കണക്റ്റഡ് ആകുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ചിരുന്ന ചില സിറ്റുവേഷൻസുകൾ നിങ്ങളിലേക്ക് ഇന്ന് അതുകൂടാതെ വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇന്ന് വളരെയധികം ഒരു ഇമോഷണൽ സംതൃപ്തി, അത് കുടുംബജീവിതത്തിലാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ ലൈഫിലാവാം, ഒരു സംതൃപ്തിയുടെ ഒരു ടൈമാണ്. അതുപോലെ ഫിനാൻസ് പരമായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾക്കതിൽ സക്സസ് ആണെന്നാണ് കാണുന്നത്. ഇന്ന് യൂണിവേഴ്സ് നിങ്ങളിലേക്കാണ് മുഖം തിരിച്ച് നിൽക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫിനാൻസ് പരമായ ഒരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ഓടി നടക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്കതിനൊരു എനർജി, പോസിറ്റീവായൊരു റിസൾട്ട് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റോ ഒരു കോമ്പറ്റീഷനോ ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ഇമോഷൻസ് തന്നെ ആയിക്കോട്ടെ, നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യുന്നു, അതായത് ഒരു നിരാശയെ നിങ്ങളിലേക്ക് സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ ഇന്ന് നിങ്ങൾക്ക് ഹീലായി പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇന്ന് ഇമോഷണലി വളരെ സാറ്റിസ്ഫാക്ഷനാണ്. ഫിനാൻസ് പരമായിട്ടും നിങ്ങളിലേക്ക് ഇന്നൊരു എനർജി പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരെ ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങളോട് മത്സരിച്ചു കൊണ്ടിരുന്ന ചില സാഹചര്യങ്ങൾ ഇന്ന് നിങ്ങളിൽ നിന്നും എൻഡിങ് ആയി പോകുന്നു. പൂർണ്ണമായും ഒരു സംതൃപ്തി വരുന്നു. അതുപോലെ നിങ്ങളുടെ ലൈഫിലെ ഒരു പാസ്റ്റിലെ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്കിന്നൊരു പൂർണ്ണത നൽകുന്നു. ചിലപ്പോൾ അത് ചിലപ്പോൾ ഒരു ചെറിയൊരു സെപ്പറേഷനിൽ നിന്നതാണെങ്കിലും അതല്ലെങ്കിൽ അത് സാധാ ഒരു സ്മൂത്ത്നെസ് ആയൊരു റിലേഷനായിട്ടൊരു എന്നാ ബന്ധമായിട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നുവെങ്കിൽ ഇന്ന് അതിന് വളരെ ഒരു ബോണ്ടോട് കൂടി ഒരു ശക്തമായ ഒരു എനർജി നിങ്ങൾക്ക് നൽകുന്നതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇന്ന് നിങ്ങളിൽ ഒരു പുതിയ ഒരു ഇമോഷൻ സൃഷ്ടിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങളിലേക്കൊരു പുതിയ പ്രണയം വന്നു ചേരുന്നു, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം, എന്തെങ്കിലും വാങ്ങാനാണെങ്കിലും എന്തെങ്കിലും കാ ഏതെങ്കിലും വ്യക്തിയെ കാണാനാണെങ്കിലും നിങ്ങൾ ഇന്ന് വളരെയധികം ഇമോഷണലി ഒരു പുതിയ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഒരു പുതിയൊരു അനുഭവം നിങ്ങൾക്കിന്ന് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പുതിയ ഇമോഷൻസിനെ ഇന്ന് നിങ്ങൾക്ക് ഫീലിംഗ് ചെയ്യുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വിധം ആയിരിക്കാം ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സക്സസ്, അതുപോലെ ഒരു ഗ്രോത്ത്. ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ചില ഓപ്പർച്യൂ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്.
ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു സെൽഫ് കോൺഫിഡൻസ് നൽകുന്ന ഒരു ദിവസമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ സ്നേഹിക്കാൻ തോന്നുന്ന ഒരു നിമിഷം, ഒരു സെൽഫ് കോൺഫിഡൻസ് വരുന്നു, സെൽഫ് ലവ് ചെയ്യാൻ തോന്നുന്ന ഒരു ദിവസം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽത്ത് ഹെൽത്തി ബേസിക്കിലും വളരെയധികം ഒരു പോസിറ്റീവായൊരു സാഹചര്യം. ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ആയിട്ടാണ് നിങ്ങൾ നിന്നിരുന്നതെങ്കിൽ പെട്ടെന്ന് ഹെൽത്ത് ഇഷ്യൂവിലേക്ക് പോകുന്ന ഒരു എനർജി ആയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ ഒരു മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം വളരെയധികം പോസിറ്റീവായൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് ഒക്കെ ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് വളരെയുള്ളത്. അതായത് നിങ്ങൾ ഇമോഷണലി ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് കൺഫ്യൂഷൻസോട് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഇമോഷണലി ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തെ മാറ്റിവെച്ച് നിങ്ങൾ യെസ് എന്നൊരു സിറ്റുവേഷൻസ് ആണ്. ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യമായിക്കോട്ടെ, അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങാനോ എടുക്കാനോ നിങ്ങൾക്കൊരു പുതിയ ഒരു കാര്യം ഇന്ന് അനുഭവിക്കാൻ സാധിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡായി വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഹാർട്ട് ചക്ര വളരെ പോസിറ്റീവായിട്ട് ഇന്ന് വർക്ക് തന്നെ നിങ്ങൾക്ക് വർക്കിംഗ് ആവുന്നുണ്ട്. ഹാർട്ട് ചക്രയുടെ എനർജി ഏറ്റവും ഹൈ ടോപ്പ് ലെവലിൽ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഹൈ ഹാർട്ട് ചക്ര വർക്കിംഗ് ആയി തന്നാൽ വർക്കിംഗ് ആയാൽ തന്നെ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ പല കാര്യങ്ങളും നമ്മളിലേക്ക് വരും. അതാണ് ഇമോഷൻസിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. നമ്മളെപ്പോഴും എനർജിയിൽ പറയാറുണ്ട്, നിങ്ങളുടെ ഇമോഷൻസ് ഡൗൺ ആവുന്നെങ്കിൽ ആ സെക്കൻഡിൽ അത് മാറ്റിയെടുത്തോണം. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ അതിജീവിക്കണം. കാരണം ഇമോഷൻസ് ആണ് നമ്മളെ എവിടെ എത്തിക്കണം, എന്താവണം, ഏത് രീതിയിൽ പോകണമെന്ന് ചിന്തിക്കുന്നത്. ഈ നിരാശ, നഷ്ടം, ലക്ഷ്യ, നമുക്കൊരു നാണക്കേട് അല്ലെങ്കിൽ മാ പിന്നിലേക്ക് മാറി നിൽക്കാൻ തോന്നുന്നത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇമോഷൻസിലൂടെയാണ് സംഭവിക്കുന്നത്. അതേസമയം ഇമോഷൻസിന് നല്ലൊരു കോൺഫിഡൻസ് സ്ട്രെങ്തും ഉണ്ടെങ്കിൽ എന്താണ്, നമ്മളെല്ലാ കാര്യങ്ങളെയും അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റും കേട്ടോ. അതുപോലെ ഇന്നൊന്ന് ശ്രദ്ധിക്കണം, ഇമോഷണലി നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി ലഭിക്കാൻ ചാൻസ് ഉള്ള ദിവസമാണ് കേട്ടോ. ഒരു ചെറിയ ചീറ്റിംഗ് എന്ന് മനസ്സിലാകും നിങ്ങൾക്ക്. ഒന്നെങ്കിൽ നിങ്ങൾ ഇമോഷണലി വളരെയധികം ശക്തമായി വിശ്വസിച്ചിരുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഇന്ന് നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി വരാൻ ചാൻസ് ഉണ്ട്. അതായത് നിങ്ങളെ മറ്റാരോ മിസ്യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെയും കൊണ്ട് മറ്റൊരു വ്യക്തി നേട്ടങ്ങൾ കൊയ്യുന്ന കാര്യം ഇന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നാണ് കാണുന്നത്. നിങ്ങൾ ഇത്രയും നാളും വിശ്വസിച്ച് കൂടെ നിർത്തിയിരുന്ന ഒരു വ്യക്തിയിൽ നിന്നാവാം അവർ നിങ്ങളെ ഉപയോഗിച്ച് അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നു എന്ന ആ ഒരു സത്യം, അവരുടെ അവർക്ക് അവരുടേതായ ഒരു ഗ്രോത്ത് ഉണ്ടാക്കുന്നു എന്ന ആ ഒരു തിരിച്ചറിവ് ഇന്ന് നിങ്ങൾക്കുണ്ടാകുന്നു. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് മുന്നിൽ ഡിവൈൻ ഇന്ന് വെച്ച് തരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. കൂടാതെ തന്നെ പേജ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം സ്ട്രഗിളിങ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. കുറച്ച് കോൺഫ് പിന്നെ കോൺഫിഡൻസോട് കൂടി അതുപോലെ ഫോക്കസിങ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ രണ്ട് സിറ്റുവേഷൻസിലും ഫോക്കസിങ് ചെയ്യണം. ഒന്നെങ്കിൽ നിങ്ങൾ പാസ്റ്റിലെ ചില കാര്യങ്ങളിലും നിങ്ങളിന്ന് ഫോക്കസിങ് കൊടുക്കണം. അത് കൈവിടാതെ തന്നെ നിങ്ങൾക്ക് പുതിയ ചില സാഹചര്യങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മാനിഫെസ്റ്റേഷൻസും മറ്റുമൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്കാണെങ്കിൽ അതിൻ്റെ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഏത് സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പാകത്തിനൊരു സ്ട്രെങ്ത് വരുന്നുണ്ട്. അതുപോലെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ചില കാര്യങ്ങളുടെ ഒരു പുതിയ തുടക്കമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ എഡ്യൂക്കേഷൻ പരമായ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവർക്കതിനൊരു വലിയൊരു തീരുമാനം, അവർക്കതിനൊരു ഒരു പൂർണ്ണത ലഭിക്കുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കച്ചവട സംബന്ധമായി പ്രോപ്പർട്ടി ഒക്കെ ഉള്ള അതൊക്കെ ഇങ്ങനെ കൊടുക്കൽ വാങ്ങലുകൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ആ കാര്യത്തിലും നിങ്ങൾക്ക് നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടാകുന്നൊരു മാറ്റം, ഒരു പോസിറ്റീവായ ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. ബിസിനസ്സിലാണെങ്കിലും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലൊരു ഹെൽത്ത് ഹെൽത്ത് നമുക്ക് ആദ്യത്തെ എനർജിയിലും കിട്ടി, ഇതിലും ഉണ്ട്. ഹെൽത്തൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു ദിവസമാണ്. നിങ്ങൾക്ക് ഇന്നൊരു ഒരു എന്നാ എനർജി വളരെ കൂടിയ ഒരു എനർജി ലഭിക്കുന്നുണ്ട്. അത് മാത്രവുമല്ല, ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു ഓപ്പർച്യൂണിറ്റീസ്, ഇന്നത്തെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഈ ഒരു നല്ലൊരു സിറ്റുവേഷൻസ്, ഒരു പുതിയ തുടക്കമെന്ന് പറയുന്നത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വളരെ സക്സസ് ലഭിക്കുന്ന ഒന്നായിരിക്കും. ഫ്യൂച്ചർ നിങ്ങളുടെ മാറ്റിമറിക്കുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇമോഷണലി ഒരു സാറ്റിസ്ഫാക്ഷൻ, ഇമോഷണലി ചില ബ്ലെസ്സിങ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇന്ന് ഫിനാൻസ് നമുക്ക് ആദ്യം തന്നെ പറഞ്ഞു, നമ്മൾക്ക് ഫിനാൻസ് പരമായ കാര്യത്തിൽ നിങ്ങൾ അലഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇന്ന് ഒന്നിൽ കൂടുതൽ മാർഗങ്ങൾ നിങ്ങൾക്ക് ഫിനാൻസ് പരമായിട്ട് ഓപ്പണിംഗ് ആവുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് ഇന്ന് തിരിച്ച് അതിൻ്റെ ഇരട്ടിയായിട്ട് വന്ന് ചേരുന്നതായിട്ട് കാണുന്നു. അതുപോലെ സാമ്പത്തികമായ കാര്യങ്ങൾക്ക് ഓടി നടന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാറ്റം വരുന്നു. അത് നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരും. ഒന്ന് രണ്ട് ഒന്നിൽ കൂടുതൽ മാർഗങ്ങൾ നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഒറ്റപ്പെടലിൽ നിന്നും ഒരു മാറ്റം വരുന്നു. ഒരൊറ്റപ്പെടലിൽ നിന്നും ഒരു സപ്പോർട്ടിലേക്ക് വരുന്നു. ആരുടെയൊക്കെ ഒരു മെൻ്റൽ സപ്പോർട്ടാവാം, ഫിസിക്കൽ സപ്പോർട്ടാവാം, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സപ്പോർട്ട് വന്ന് ചേരുന്നതായിട്ട് കാണുന്നു കേട്ടോ. ഏറ്റവും നല്ല ഒരു വിശ്വസ്തമായ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് നിങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഫോക്കസിങ് ചെയ്യുക. നിങ്ങൾ വളരെ സമാധാനത്തോടു കൂടി ആലോചിച്ച് വളരെ പക്വതയോടുകൂടി നല്ല സ്ട്രെങ്തോടു കൂടി ആലോചിച്ച് ചില കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുക. കാരണം നിങ്ങൾക്കൊരു ബ്ലാക്ക് എനർജി, ഒരു ബ്ലോക്കേജ് ഉണ്ട്. അതായത് ആരോ നിങ്ങളെ ഒരു ഇരയാക്കുന്നുണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു പവർ ലോസ് വരുത്താൻ വേണ്ടിയിട്ട് ആരോ നിങ്ങളെ ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസിനെ വളരെ ഒരു ആലോചനയോട് കൂടി എടുത്തു ചാടി നിങ്ങൾ പ്രതികരിക്കാതെ വളരെ സമാധാനത്തോടു കൂടി ആ ഒരു സിറ്റുവേഷൻസിനെ ഡീല് ചെയ്യുക എന്നാണ് കാണുന്നത്. ഇന്ന് അതിനു വേണ്ട ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവിതം മുന്നോട്ടേക്കുള്ള ആ ഒരു മാർഗം സ്റ്റക്നെസ് ഉണ്ട്. ആരുടെയെങ്കിലും കണ്ണുദോഷമോ നാവുദോഷമോ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആരെങ്കിലും ഒരു ബ്ലാക്ക് മാജിക് എനർജി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റക്നെസ് നിങ്ങൾക്കിന്ന് തിരിച്ചറിയാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. മുൻപോട്ടുള്ള ഒരു യാത്രയെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നത്, അതായത് നിങ്ങളുടെ വിജയത്തെ തടസ്സം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് ഇന്ന് തിരിച്ചറിയാൻ പറ്റുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ട ആ ഒരു കാര്യത്തെ തടയിടാനുള്ള ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ചെയ്തു തുടങ്ങാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇമോഷണലിയൊക്കെ ഒരു ഫാമിലി സംബന്ധമായിട്ടൊരു സന്തോഷത്തിൻ്റെ ദിവസം ഇന്ന്. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബക്കാ ആരൊക്കെയോ ഒത്തുചേരുന്നുണ്ടോ, ഒന്നെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ പെട്ടവരൊക്കെ കുടുംബത്തിൽ വരുന്നതാവാം. അങ്ങനെ ഒരു പുതിയൊരു ഒരു സന്തോഷത്തിൻ്റെ ഒരു എനർജി കുറച്ച് ടൈമിലേക്ക് നമ്മളുടെ ഒരു പേ പേരൻസുമായിട്ടോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബന്ധ ഒരു റിലേഷൻ, ഒരു സന്തോഷത്തിൻ്റെ ഒരു സിറ്റുവേഷൻസ് ഫാമിലിക്കുള്ളിൽ ഇന്ന് നിങ്ങൾക്കുണ്ടാവുന്ന ആരുടെയെങ്കിലുമൊക്കെ ഒരു വരവും അതുപോലെ ഒരു ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കിടയിൽ ഒരു തർക്കമോ മറ്റോ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ കുടുംബത്തിനുള്ളിൽ നിങ്ങളുടെ ഫാമിലിക്കുള്ളിൽ നിങ്ങളിൽ നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ച കുറവോ ഒരു തർക്കമോ എന്തെങ്കിലും അത് സഹോദരങ്ങൾക്കിടയിലാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്നേഴ്സിൻ്റെ ഇടയിലാവാം ഉണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിലൊരു ജസ്റ്റിസ് കൂടി ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു തീരുമാനമുണ്ടാകുന്നു. അതുപോലെ ആരൊക്കെയോ നിങ്ങളിൽ ഇന്നൊരു സന്ദർശനം ഉണ്ടാകുന്നുണ്ട്, ഒരു വേണ്ടപ്പെട്ട വ്യക്തികളുടെ ഒരു സന്ദർശനം. അതെനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഒരു ആഘോഷത്തിനോ ഒരു സെലിബ്രേഷനെ സംബന്ധിച്ചുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം ആ ഒരു സന്ദർശനം. ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇന്ന് ഇമോഷൻസിന് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ് കേട്ടോ. ഒരു റീയൂണിയൻ ഉണ്ടാകുന്നുണ്ട് കേട്ടോ നിങ്ങളിൽ. അതായത് വളരെയധികം നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളെ ഒരുപാട് കൺട്രോളിങ് ചെയ്തിരുന്നൊരു സിറ്റുവേഷൻസ് ആവാം, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരുപാട് ഉത്കണ്ഠയും ഒരു മാനസിക പിരിമുറുക്കമൊക്കെ നൽകിയിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആവാം. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്കിന്നൊരു റീയൂണിയനിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ച ആ ഒരു മാനസിക പിരിമുറുക്കം മാറുന്നു. ഇനി നിങ്ങളിലേക്ക് ആ ഒരു സാഹചര്യം, ആ ഒരു പേഴ്സണിൻ്റെ എനർജി നിങ്ങളിലേക്ക് ഫോക്കസിങ് ആകുന്നു എന്നാണ് കാണുന്നത്.
അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ കുറച്ചൊന്ന് കോൺസെൻട്രേഷൻ കൊടുക്കണം. അത് ബന്ധങ്ങളിലായാലും നിങ്ങളുടെ കരിയറിലായാലും ഫിനാൻസ് സംബന്ധമായ കാര്യത്തിലായാലും കുറച്ച് ഫോക്കസിങ് ചെയ്യണമെന്നാണ് നമുക്ക് കാണുന്നത്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്ന ദിവസം. ഇന്ന് നിങ്ങളുടെ ബിസിനസ്സിലോ കച്ചവടത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ പുതിയ തുടക്കങ്ങളിലേക്ക്, അതായത് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ തുടങ്ങി വെച്ചതിലൊക്കെ ഇന്നൊരു നല്ലൊരു ഗ്രോത്ത് കാണുന്നുണ്ട്. ഫിനാൻസ് പരമായ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കാം ചില കാര്യങ്ങൾ, ചില ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് ഫിനാൻസ് സംബന്ധമായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നെന്നാണ് കാണുന്നത്. നിങ്ങൾക്കതിനകത്ത് ചിലപ്പോൾ ചില കുറച്ച് സ്ട്രെസ് അനുഭവിക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾ അത് റിലാക്സ് മൈൻഡിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കിന്ന് വളരെ നല്ലൊരു റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. ഈ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആവാം നിങ്ങളുടെ ലൈഫിനെ ഒന്ന് മാറ്റിമറിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്കൊരു റിലാക്സിലേക്ക് പോകാനും കുറച്ചൊരു പീസ് ഓഫ് മൈൻഡോട് കൂടി ഒരു സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് കാര്യങ്ങളെ കാണാനുമൊക്കെ പറ്റുന്നൊരു ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു എന്തെങ്കിലും പ്രോബ്ലംസിന് നിങ്ങൾക്കിന്ന് കുറേ കാലങ്ങളായിട്ട് അതിനെ അതിജീവിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനോ പറ്റാതെ നിന്നിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനൂടി പറ്റുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ചതാണേലും സംബന്ധിക്കാത്തതാണെങ്കിലുമായ പ്രശ്നങ്ങൾക്ക് ഇന്ന് നല്ലൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതായിട്ട് കാണുന്നു. ഏസ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ബുദ്ധിപൂർവ്വം വളരെ ശക്തമായിട്ട് നിങ്ങൾ ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്നു. ബുദ്ധിപൂർവ്വം ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. അതെനിക്ക് തോന്നുന്നു നിങ്ങളുടെ ബന കരിയർ സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങളുടെ സിറ്റുവേഷൻസിൽ, നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിൽ നിങ്ങളൊരു ബൗണ്ടറി ഇന്ന് തീർക്കുന്നതായിട്ടാണ് കാണുന്നത്. ആർക്കും ആവശ്യമില്ലാതെ അതിനകത്ത് കൈ കടത്താത്ത വിധം, അത് ചിലപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്താവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലാവാം, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു ബൗണ്ടറി തീർത്ത് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയാണ് വരുന്നത്. എയ്റ്റ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറേ വ്യക്തികളുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ, അതായത് മൾട്ടിപ്പിൾ പ്രയോറിറ്റി കൊടുക്കേണ്ടി വരുന്നു. അതിൽ നിങ്ങൾ സ്റ്റക്കാണ്. നിങ്ങളുടെ മനസ്സുകൊണ്ടും നിങ്ങളുടെ പുറമേ കൊണ്ടും നിങ്ങൾ രണ്ട്, അതായത് ടു ഫേസിൽ ജീവിച്ചു പോകുന്ന വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത് കേട്ടോ. മൾട്ടിപ്പിൾ പ്രയോറിറ്റി കൊടുക്കേണ്ടി വരുന്നു. ഒന്നിൽ രണ്ട് സിറ്റുവേഷൻസിൻ്റെ നടുവിൽ നിൽക്കുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം കാലങ്ങളായിട്ടൊരു ഹാർട്ട് ബ്രോക്കൺ ആണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ചിലപ്പെങ്കിൽ ചില സാഹചര്യങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റാത്തതാവും, അത് ഉപേക്ഷിക്കാൻ പറ്റാത്തതാവാം, അതുപോലെ ചില ബന്ധങ്ങളാവാം. ചിലപ്പെങ്കിൽ നിങ്ങൾ ചില ജോലി സ്ഥലത്ത് നിങ്ങൾ ജോബ് ചെയ്യുന്ന ചില സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ, ആ ജോലി കണ്ടിന്യൂ ചെയ്യണോ അതല്ലെങ്കിൽ അത് ഉപേക്ഷിച്ച് പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷനെ കാണിക്കുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ ആണ് സമ്മാ നൽകിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു സ്റ്റക്നെസ്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റക്നെസ്, അത് ലോസാണ് നിങ്ങളുടെ ജീവിതത്തിൽ.
അങ്ങനെ ഒരു സിറ്റുവേഷൻസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, ജോലി സംബന്ധമായിട്ടാണേലും ഫിനാൻസിലാണേലും നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻ ഒരു ബന്ധത്തിലായിക്കോട്ടെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി വേണോ വേണ്ടയോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു തീരുമാനമെടുക്കുക. കാരണം സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആവാൻ പറ്റുന്നില്ല ആ ഒരു സാഹചര്യത്തിൽ, വളരെ ദുഃഖത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ഈ പാസ്റ്റിൽ ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്തൊരു കാര്യമായിരിക്കാം. ആ ഒരു സാഹചര്യത്തെ പെട്ടെന്ന് ഉപേക്ഷിച്ച് കളയാനും അല്ലെങ്കിൽ അതിനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാനും നിങ്ങൾക്കിപ്പോൾ പറ്റാത്ത വിധം നിങ്ങളൊരു മാനസിക പിരിമുറുക്കത്തിലാണെങ്കിൽ, എന്ത് ചെയ്യണമെന്ന് തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് കഴിയുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നല്ല സ്കിൽസുള്ള വ്യക്തികളാണ്, നല്ല തീരുമാനങ്ങൾ എടുക്കാനും അതിനനുസരിച്ച് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും പറ്റും. നിങ്ങളൊന്ന് തിരിഞ്ഞ് ചിന്തിക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നമുക്ക് യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസ്പെക്റ്റീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പ്രെസ്പെക്റ്റീവ്, അതായത് ഉയർന്ന വീക്ഷണത്തിൽ നിന്നും നിങ്ങളുടെ സാഹചര്യം പരിശോധിക്കുക. അതായത് നിങ്ങൾ എന്ത് കാര്യത്തിലാണേലും നിങ്ങൾ നിങ്ങളോട് ചോദിച്ച് കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കൂ എന്നാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. ഏകണ്ഠമായ, അതായത് ഏറ്റവും നല്ല രീതി ആത്മീയമായ ശുദ്ധമായ തീരുമാനങ്ങൾ, ആത്മീയമായും ശുദ്ധമായ ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ഉണ്ട്. സോൾ സാറ്റിസ്ഫാക്ഷൻ ആണെന്ന് പറയുന്നത്, ആത്മസംതൃപ്തി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കുക, നിങ്ങളുടെ ആത്മാവിന് സന്തോഷകരമാവുന്ന കാര്യങ്ങളിലേക്ക് മാത്രം നിങ്ങൾ മനസ്സ് കൊടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും അത് കാണാൻ ശ്രമിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിന് നല്ലൊരു മാറ്റം തന്നെ വരുത്തുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കൂടാതെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.